VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
കർക്കിടക മാസത്തിൽ പഞ്ചായത്തിൽ ഔഷധ കഞ്ഞി വിതരണവുമായി വണ്ടൂർ കുടുംബശ്രീ. ഇവരുടെ നേതൃത്വത്തിൽ വാർഡ് തലങ്ങളിൽ കർക്കിടക കഞ്ഞി വിതരണം ചെയ്യും. പദ്ധതിയുടെ ഉദ്ഘാടനം കൃഷിഭവൻ ഹാളിൽ നടന്ന ചടങ്ങിൽ പ്രസിഡന്റ് വി.എം. സീന നിർവഹിച്ചു. ഔഷധ ഗുണങ്ങളുള്ള ധാന്യങ്ങളും പച്ചമരുന്നുകളും ചേർത്താണ് കർക്കിടക കഞ്ഞി തയ്യാറാക്കുന്നത്. ശരീരത്തിലെ വിഷാംശം പുറന്തള്ളാനും പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാനും ഇത് ഉത്തമമാണ്. ഭക്ഷണം, ആരോഗ്യം, ശുചിത്വം, പോഷണം എന്ന കുടുംബശ്രീ പദ്ധതിയുടെ ഭാഗമായിട്ടാണ് കർക്കിടക കഞ്ഞി വിതരണം ചെയ്തത്. ചടങ്ങിൽ മാട്ടുകുളം ആയുർവേദ ഡിസ്പെൻസറിയിലെ ഡോക്ടർ വർഷ ക്ലാസ് എടുത്തു. വൈസ് പ്രസിഡന്റ് പട്ടിക്കാടൻ സിദ്ദീഖ്, ബ്ലോക്ക് അംഗം കെ കെ സാജിദ, സി.ടി.പി. ജാഫർ, കൃഷി ഓഫീസർ ടി ഉമ്മർകോയ, CDS president T K Nisha, Roshini K Babu, Khadija Thoppil തുടങ്ങിയവർ പങ്കെടുത്തു.
വണ്ടൂർ കുടുംബശ്രീ കർക്കിടക ദിനത്തോടനുബന്ധിച്ച് ആരോഗ്യ പരിപാലന ക്ലാസും അതുപോലെ കർക്കിടക കഞ്ഞി വിതരണവുമാണ് ഇവിടെ കൃഷിഭവൻ ഹാളിൽ വെച്ചിട്ട് നടത്തിയത്. ഈ പരിപാടി എല്ലാ വാർഡ് തലത്തിലും ആരോഗ്യ ക്ലാസുകളും കഞ്ഞി വിതരണങ്ങളും നടത്താനാണ് ഉദ്ദേശിക്കുന്നത്.
News bureau, Pandikkad.